ഹായ് ഹലോ, നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ വർഷം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വള്ളം ഇറക്കി വലയിടാനൊന്നും പോയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഈ വർഷത്തിൽ നമ്മൾ വലയിടാൻ വേണ്ടി പോവാ കേട്ടോ. നമ്മുടെ വള്ളത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേഗം നമ്മുടെ സ്പോട്ടിലോട്ട് പോയേക്കാവേ. അപ്പോൾ നമ്മൾ നമ്മളെ വള്ളത്തെ കയറി വള്ളം എടുത്ത് പയ്യെ താഴോട്ട് പോകാം കേട്ടോ. നമ്മൾ നമ്മൾ റോഡും റീലും എടുത്തിട്ടുണ്ട്. വലയിടാൻ പോകുന്നോടും വരെ നമുക്ക് എന്നായാലും ചുമ്മാ എറിഞ്ഞെറിഞ്ഞങ്ങ് പോകാമല്ലോ. നൈസായിട്ട് നമുക്ക് താഴോട്ട് പോകാവേ.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too.
നമ്മൾ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വലയിടുന്ന നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വല പയ്യെ സെറ്റ് ചെയ്തിടാവേ.
Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
അപ്പം നമ്മുടെ വല നമ്മൾ ആറ്റി സെറ്റ് ചെയ്ത് കേട്ടോ. നമുക്ക് നമ്മൾ രാവിലെ വന്ന് എടുക്കാം. അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേറ്റം വരെ ഇട്ടിട്ടുണ്ട്, കാണാമല്ലോ അല്ലേ. നമുക്ക് നാളെ രാവിലെ വന്ന് വല എടുക്കാം കേട്ടോ. അതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാശിങ് കൂടെ നടത്തിയേക്കാവേ. നമ്മൾ വലയിട്ടിട്ട് താഴോട്ട് കാശ് ചെയ്യാൻ പറ്റുന്ന വലക്കകത്തൊരു മീനുണ്ട് കേട്ടോ. അതിനങ്ങ് എടുത്തിട്ട് പോയേക്കാം. ഇല്ല ചിലപ്പോൾ നാളെ രാവിലെ വരുമ്പോഴത്തേക്കും കണ്ടോ അവിടുത്തെ പൊങ്ങ് കിടന്ന് അനങ്ങുന്നു. ഇല്ല ചിലപ്പോൾ നാളെ രാവിലെ വരുമ്പോൾ മീൻ ചീത്തയാകാൻ ചാൻസ് ഉണ്ട്. നമുക്കതിനെ എടുത്തിട്ട് പോയേക്കാം കേട്ടോ. നോക്കാം എന്നാ മീനാണ്. വലയുടെ പൊങ്ങ് കിടന്ന് വലിയുന്ന നിങ്ങൾക്ക് കാണാമല്ലോ. നോക്കാവേ, മീൻ പോയോ? കുറവായിരിക്കും. അത് വലിയ കുഴപ്പമില്ലാത്തൊരു കൂരല്ല കേട്ടോ. പുള്ളി ഓടി വന്ന് കയറിയതെങ്ങാണ്ട പാവം. എന്നെ കണ്ടല്ലോ അല്ലേ.
നമ്മൾ ഈ വർഷം വലയിട്ടിട്ട് നമ്മുടെ ആദ്യത്തെ മീനാട്ടോ പാവം. ഇതിപ്പോൾ കണ്ടാൽ നന്നായി ഗൈസ്, അല്ലേ നമ്മളിത് നാളെ രാവിലെ വരുമ്പോഴത്തേക്ക് ഈ മീൻ ചീത്തയായി. കൂരലിന് അങ്ങനെ ഒരു കുഴപ്പം, കൂരലൊക്കെ പെട്ടെന്ന് ചീത്തയാണ് മീനാണ്. പിന്നെ വേഗം ഊരിയെടുക്കാതെ ഇപ്പം മീനെ ഊരിയെടുത്തിട്ടുണ്ട്. ബാക്കി വല നമുക്ക് താട്ടിട്ടിട്ട് നമുക്ക് പോവാം. അപ്പം നാളെ നമുക്ക് അത്യാവശ്യം മീൻ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഇട്ടപ്പം തന്നെ ഒരു കൂരൽ കിട്ടിയല്ലോ. ഇപ്പം പോയിട്ട് നമുക്ക് നാളെ വരുത്താം. നമ്മുടെ മീൻ കിടക്കുന്നു കണ്ടല്ലോ. ഇനി നമുക്ക് വേഗം തുഴഞ്ഞങ്ങ് പോയേക്കാട്ടോ. ഞാൻ കിട്ടിയാ? ആ ലാസ്റ്റ് നമ്മൾ നമ്മളെ വള്ളം കൊണ്ടുപോയി കെട്ടിയിട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ആ കിട്ടിയ ഒരു മീനാണ്, അതിപ്പോൾ കിട്ടിയ ഒരു കൂരില. ഇതിനെ അവിടെ ഒരു ബായി ചൂണ്ടിടുന്നുണ്ട്, പുള്ളിക്ക് കൊടുത്തേക്കാം. ഏയ് എന്നാ മീനാ, ഏയ് അങ്ങോട്ടോ അങ്ങോട്ടോ. അപ്പോൾ ഈ വർഷം നമ്മുടെ വലയിൽ ആദ്യം കുടുങ്ങി നമ്മുടെ മീനാട്ടോ ഒരു കൂരൽ. അതിന് ഇതേ അവിടെ ഒരു ബായി ചൂണ്ടിടുന്നുണ്ട്, പുള്ളിക്ക് കൊടുക്കുക കേട്ടോ. നമുക്കെന്നായാലും നാളെ രാവിലെ വന്ന് നമ്മുടെ വലയെടുത്ത് മീൻ പിടിക്കാം. നാ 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 ഇതിനെ എടുത്തു.
जिंदा है।
ആ അപ്പോൾ നമ്മുടെ വള്ളവും കൊണ്ടൊന്ന് കരയെ കെട്ടി നമ്മൾ കരയ്ക്ക് കയറി കേട്ടോ. ഇനി ബാക്കി വിശേഷം നമ്മൾ നാളെ രാവിലെ വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വീട്ടിലോട്ട് പോയേക്കുവാണ്. അപ്പോൾ bye.
Hi hello good morning. അപ്പോൾ ഇന്നലെ നമ്മൾ വലയിട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിനെടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം വലയിട്ടെടുത്തേക്ക് പോയേക്കാവേ.
ഇവിടെ ഒരു വരാല് കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഒരു വാഴ വരാല് കിടപ്പുണ്ട്.
I'm falling fast, sitting here praying that this night's gonna last. You got it all on tap, I'm loving your vibe, always have your back. We like all the same tracks, listen all night in the sheets all black. Said I'm falling fast, don't remember life before you, that's fact.
I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you fade away. As you fade away.
I need help, I'm going through hell. I fake like I'm fine, but I know you can't tell. Like nothing I felt, my mind overwhelms. I think that I'm broken, but I hope you can't help. I know I'm not perfect, but some days I feel far more worthless. Baby, you make me feel nervous. If I still have you, I have purpose. It's all worth it.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you fade away. I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts.
Losing time, I'm fading fast. I just wanna make it last. Try to let go of the past. I close my eyes, embrace the blast. Sleepless nights and headaches stack. Restlessness to hell and back. What's my purpose? What do I grab? A slippery surface, a heart attack. And sometimes you just gotta believe there's something that'll give you relief. There's something that'll have what you need, what you need. We're broken, it's tragic, we're not all elastic, but maybe there's magic, believe you could have it. And I know of sadness, the anxious and panic, the infinite vastness of all that is blackness. So tell me, oh, will you believe? So tell me, oh, will you believe? So tell me, oh, will you believe? So tell me, oh, will you believe?
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall. I'm falling fast, sitting here praying that this night's gonna last. You got it all on tap, I'm loving your vibe, always have your back. We like all the same tracks, listen all night in the sheets all black. Said I'm falling fast, don't remember life before you, that's fact. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
നമ്മുടെ വല നമ്മൾ മൊത്തം എടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വല നമ്മൾ കരയ്ക്ക് വന്നിട്ട് കാണാം. നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോയേക്കാം.
അങ്ങനെ നമ്മൾ നമ്മളെ വള്ളം കെട്ടിയിടുന്നിടത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വള്ളം എടുത്ത് നമുക്ക് കെട്ടിയിടാവേ. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ വള്ളം കെട്ടിയിടുന്നിടത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീനെ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് ഇന്ന് നമ്മൾ ഉടക്കോല കിട്ടിയ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ മീനുകൾ കേട്ടോ. ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിതെടുത്ത് വേഗം കയറി പോയേക്കാവേ. മീനെടുത്ത് നമുക്ക് ചാക്കുന്നത് ഇട്ടേക്കാം.
കിലോ മേളിൽ മീനുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുക കേട്ടോ. വീണ്ടും അടുത്ത ദിവസം നമ്മൾ വീണ്ടും ഇതുപോലെ വലയിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.